Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെറിട്ടോറിയൽ ആർമിയുടെ ഓഫീസർ നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് ടെറിട്ടോറിയൽ ആർമി ഓഫീസർ നോട്ടിഫിക്കേഷൻ. ഇതാ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ റിലീസായിട്ടുണ്ട്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ന്യൂസ് പേപ്പറിൽ വന്ന നോട്ടിഫിക്കേഷൻ കുറച്ച് ക്ലാരിറ്റി, കുറച്ച് ക്ലിയർ കുറവുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്യാച്ച് ചെയ്ത് മനസ്സിലാക്കുക. ഇന്ത്യൻ സിറ്റിസണായ ഗേൾസിനും ബോയ്സിനും ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. 18 മുതൽ 42 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. എല്ലാവർക്കും 18 ടു 42 യോഗ്യത വേണ്ടത് ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാം. ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, നോട്ടിഫിക്കേഷനിൽ കാണാം. ജൂലൈ 20-ന് എക്സാമിനേഷൻ നടത്തും. ഓൺലൈൻ എൻട്രൻസ് എക്സാമിനേഷൻ. അപ്പോൾ പെട്ടെന്നുള്ള സെലക്ഷൻ ക്രൈറ്റീരിയയാണ്. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ അയക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങൾ പഠിച്ചും തുടങ്ങുക. ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് മെയ് 12-ാം തീയതിയാണ്. മെയ് 12 മുതൽ ജൂൺ 10 വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ അയക്കാം. അപ്പോൾ മെയ് 12-ന് അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് ഈ ഒരു ചാനൽ വഴി എത്തിക്കുന്നതാണ്. എക്സാമിൻ്റെ സിലബസും മറ്റ് കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ reasoning, elementary mathematics, general knowledge, English തുടങ്ങിയ സിലബസ് 2 മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുന്നത്. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് നിങ്ങൾക്ക് പരീക്ഷ. 3 ക്വസ്റ്റ്യൻസ് റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നെഗറ്റീവായിട്ടും പോകും. ആ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അപ്പോൾ ഈ ഒരു ഫീസ് അടച്ച് നിങ്ങൾ പഠിച്ച് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് അപേക്ഷ അയയ്ക്കുക. 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ അടയ്ക്കണം. പിന്നെ അഡ്മിറ്റ് കാർഡ്, ഓൺലൈൻ എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ ടെറിട്ടോറിയൽ ആർമിയുടെ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപേക്ഷ അയച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതാണ്. സെലക്ഷൻ ക്രൈറ്റീരിയ ആദ്യം എക്സാമാണ്, പിന്നെ മെഡിക്കൽ എക്സാം, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ SSB interview conduct ചെയ്യുന്നുണ്ട്. SSB interview 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സെലക്ഷൻ ക്രൈറ്റീരിയയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. SSB interview, online exam, medical exam, documentation തുടങ്ങിയ സെലക്ഷനാണ് അവർ നടത്തുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിയമനം. 56,100 തൊട്ട് 1,77,500 വരെ നിങ്ങൾക്ക് സാലറി പാക്കേജ് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ഒരുപാട് മിലിറ്ററി അലവൻസുകളും വരുന്നുണ്ട്. പിന്നെ captain, major, lieutenant colonel, colonel, brigadier തുടങ്ങിയ റാങ്കിലേക്കൊക്കെ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും. അപ്പോൾ നല്ലൊരു ഓഫീസർ പാക്കേജാണ് നിങ്ങൾക്ക് ഈ ഒരു ആർമി ഓഫർ ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. നിങ്ങളുടെ അവസരമാണിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ അയക്കേണ്ട ഡേറ്റ് ഞാൻ പറഞ്ഞു. ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി നോട്ടിഫിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലരും വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കെന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. എല്ലാവർക്കും ബൈ. ജയ് ഹിന്ദ്.